നമസ്കാരം. എൻ്റെ ശേഷി പോയി എന്ന് തുറന്നു സമ്മതിക്കുകയാണ് pv anwar. Marunadan മലയാളിയെ ആറാം നിലയിൽ നിന്ന് താഴെ ഇറക്കാൻ മുന്നിൽ നിന്ന അൻവർ തനിക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ശേഷിയില്ലെന്ന് തുറന്നു സമ്മതിച്ച ദിവസമാണിന്ന്. അതേ ദിവസം മറ്റൊരു മറുനാടൻ വേട്ടക്കാരനും തോപ്പി പോകുന്നു. Ernakulam central A C P C Jayakumar വിരമിക്കുകയാണ്. അൻവറിനെ പോലെ ആഗ്രഹിച്ചതൊന്നും ജയകുമാറിനും കിട്ടുന്നില്ല. അൻവർ പറയുന്നത് പോലെ ചെയ്താൽ I P എസും എസ് പി സ്ഥാനവും കിട്ടുമെന്ന് ജയകുമാർ കരുതിയിരുന്നു. അങ്ങനെയാണ് അന്യായ മറുനാടൻ വേട്ടയ്ക്ക് ഈ ഉദ്യോഗസ്ഥൻ മുന്നിട്ടിറങ്ങിയത്. പക്ഷേ ഒരിടവും എത്താതെ പടിയിറങ്ങുകയാണ് ജയകുമാർ. എ സി പി എന്നാൽ ഡി വൈ എസ് പി റാങ്കാണ്. എസ് പി പദവിയെങ്കിലും കിട്ടിയിരുന്നുവെങ്കിൽ ഇനി I P S സാധ്യത ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഡി വൈ എസ് പി ആയി വിരമിക്കുമ്പോൾ ഇനി I P S കിട്ടാനും സാധ്യതയില്ല. അങ്ങനെ നിരാശനായി ജയകുമാറും സർവീസ് അവസാനിപ്പിക്കുന്നു. കള്ളക്കേസാണെന്ന് തീർത്തും ബോധ്യമുണ്ടായ കേസിലാണ് സമാനതകളില്ലാതെ ജയകുമാർ മറുനാടൻ വേട്ടയ്ക്ക് ഇറങ്ങിയത്. ഒരു എം എൽ എ നൽകിയ പരാതിയിലെ പൊള്ളത്തരം എല്ലാവർക്കും അറിയാമായിരുന്നു. ആ കേസിന്റെ പ്രസക്തി തന്നെ സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയ മുൻകൂർ ജാമ്യത്തോടെ രാജ്യം ചർച്ചയാക്കി. വാർത്ത നൽകിയതിന്റെ പേരിൽ വ്യാജമായി ചുമത്തിയ എസ് സി എസ് ടി വകുപ്പിൽ മറുനാടനെ പൂട്ടിക്കലായിരുന്നു എ സി പിയുടെ ലക്ഷ്യം. കള്ളക്കേസിൽ മറുനാടന്റെ ഓഫീസിലെത്തി എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ടുപോയി എ സി പിയുടെ നിർദ്ദേശാനുസരണം പോലീസ്. മറുനാടനിലെ ജീവനക്കാരുടെ വീടുകളിലേക്കെല്ലാം പോലീസുകാരെ വിട്ട് നായാട്ട് നടത്തി. ഭീകരാന്തരീക്ഷമായിരുന്നു സൃഷ്ടിച്ചത്. ജീവനക്കാരുടെ വീട്ടിൽ നിന്ന് പെൺഡ്രൈവ് അടക്കം കൊണ്ടുപോയി. അങ്ങനെ ജീവനക്കാരെ ഭീതിയിലാക്കി മറുനാടനെ പൂട്ടാനായിരുന്നു ജയകുമാറിന്റെ തന്ത്രം. എങ്ങനെയും മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാൻ തന്ത്രമൊരുക്കി. മറുനാടൻ ജീവനക്കാരനായ സുദർശൻ നമ്പൂതിരിയുടെ അറസ്റ്റ് പോലും ജയകുമാറിന്റെ പദ്ധതിയായിരുന്നു. പഴയ മറ്റൊരു കേസിൽ അറസ്റ്റ് ചെയ്ത സുദർശൻ നമ്പൂതിരിയോട് ചോദിച്ചതെല്ലാം ഷാജൻ സ്കറിയയെക്കുറിച്ചായിരുന്നു. പക്ഷേ നീതിപീഠം മറുനാടനെ രക്ഷിച്ചു. അങ്ങനെ ജയകുമാറിന്റെ പദ്ധതികൾ പാളി. ഏതെങ്കിലും ഒരു കേസിൽ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടാനും ശ്രമിച്ചു. ഇതൊന്നും നീതിപീഠം അനുവദിച്ചില്ല. നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിലെ അറസ്റ്റിലും ജയകുമാർ കുബുദ്ധിയായിരുന്നുവെന്ന് വ്യക്തം. ഈ ഉദ്യോഗസ്ഥനാണ് എ സി പിക്ക് അപ്പുറം ഒന്നുമാകാതെ വിരമിക്കേണ്ടി വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഷാജൻ സ്കറിയ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റും വൈറലാണ്. നിരപരാധികളായ മനുഷ്യരെ രാഷ്ട്രീയ മേലാളന്മാരുടെ ഉച്ഛിഷ്ടം തിന്ന് ദ്രോഹിച്ച് സംതൃപ്തി അടഞ്ഞ ജയകുമാർ സാർ ഇന്ന് റിട്ടയർ ആവുകയാണ്. ഇത്രയുമൊക്കെ കമിഴ്ന്ന് കിടന്നു കൊടുത്തിട്ടും എസ് പി I പോലും പ്രൊമോഷൻ കിട്ടാത്തത് കഷ്ടമായി പോയി കേട്ടോ. ശിഷ്ടകാലം എങ്കിലും എന്തെങ്കിലും നന്മ ചെയ്ത് ജീവിക്കാൻ ബുദ്ധി തോന്നിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതാണ് ഷാജൻ സ്കറിയയുടെ പോസ്റ്റ്. താൻ രാഷ്ട്രീയമായി തകർന്നുവെന്ന് അൻവർ പരസ്യമായി പ്രഖ്യാപിച്ച ദിവസം തന്നെ അൻവറിന് വേണ്ടി മറുനാടൻ വേട്ടയ്ക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥനും വിരമിക്കുന്നുവെന്നതാണ് കാലമൊരുക്കി വെച്ച നീതി.